നമസ്കാരം. പോലീസ് സേനയിൽ കടുത്ത മാനസിക സമ്മർദ്ദമെന്നും ആത്മഹത്യാ പ്രവണത വർദ്ധിച്ചുവെന്നും വരുത്തി തീർക്കാൻ ഗൂഢാലോചന നടക്കുന്നതായി സൂചനകൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് സേനയിൽ അടുത്ത കാലത്ത് ഉണ്ടായ ചില ആത്മഹത്യകളെയും ആത്മഹത്യാ ശ്രമങ്ങളെയും പർവ്വതീകരിച്ച് കാണിക്കാനാണ് ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത്. ഇതുവഴി സേനാംഗങ്ങളുടെ മനോവീര്യം കെടുത്താനും പുതുതായി സേനയിൽ ചേരുന്നതിൽ നിന്ന് യുവാക്കളെ പിന്തിരിപ്പിക്കാനുമുള്ള ശ്രമങ്ങളാണ് ഇതിന്റെ പിന്നിൽ. എല്ലാ ജോലിക്കും അതിൻ്റെതായ മാനസിക സമ്മർദ്ദങ്ങൾ സ്വാഭാവികമാണ്. സൈന്യം മുതൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വരെ ഉത്തരവാദിത്വമുള്ള എല്ലാ തൊഴിൽ മേഖലയിലും പ്രശ്നങ്ങളുണ്ട്. വില്ലേജ് ഓഫീസർമാരും ബാങ്ക് ജീവനക്കാരും പോലും പലവിധ സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നു. സ്വകാര്യ മേഖലയിലാണെങ്കിൽ പതിന്മടങ്ങാണ് മാനസിക സമ്മർദ്ദം. ഇതൊന്നും പുറത്തു കാട്ടാൻ ആവാതെ ജീവിക്കുന്ന ഒട്ടേറെ ഉദ്യോഗസ്ഥരുണ്ട്. മാറിയ സാമൂഹ്യ സാഹചര്യത്തിൽ ഏത് തൊഴിലെടുക്കുന്നവർക്കും മാനസിക സമ്മർദ്ദം സ്വാഭാവികമാണ്. മത്സരാധിഷ്ഠിതമായ പുതിയ ലോകക്രമവും പൊതുജനങ്ങളുടെ സമീപനങ്ങളിലുണ്ടായ മാറ്റം അടക്കം പല കാരണങ്ങൾ അതിന് ചൂണ്ടിക്കാട്ടാനാവും. ഈ സാഹചര്യത്തിലാണ് കേരള പോലീസിൽ മാത്രം ഉദ്യോഗസ്ഥർ വലിയ സമ്മർദ്ദത്തിലാണെന്നും ആത്മഹത്യാ പ്രവണത കൂടി വരികയാണെന്നുമുള്ള കൃത്രിമ സർവേകൾ നടത്തിയും പരമ്പരകൾ പ്രസിദ്ധീകരിച്ചും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. സേനാംഗങ്ങളെ മാനസികമായി കീഴടക്കുകയും അതുവഴി കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ഗൂഢാലോചന ഇക്കാര്യത്തിലുണ്ടോ എന്ന സംശയമാണ് ഉയരുന്നത്. തങ്ങളുടെ സവിശേഷ അധികാരം ഉപയോഗിച്ച് നേരിട്ട് നടപടിയെടുക്കാൻ കഴിവുള്ള സേനാംഗങ്ങളാണ് പോലീസ് എന്നാണ് വിശ്വസിപ്പിക്കുന്നത്. മറ്റു വകുപ്പുകളിൽ ഉദ്യോഗസ്ഥർ നിസ്സഹായമായി പോകുന്ന സാഹചര്യങ്ങളിൽ പോലീസിന് തങ്ങളുടെ സവിശേഷ അധികാരം ഉപയോഗിച്ച് നടപടി സ്വീകരിക്കാൻ കഴിയും. പോലീസ് സേനയുടെ പ്രവർത്തന രീതിക്ക് അനുസൃതമായ പരിശീലനമാണ് അവർക്ക് നൽകുന്നതും. ഏത് പ്രതിസന്ധിയും നേരിടാനും അടിയന്തര ഘട്ടങ്ങളെ അതിജീവിക്കാനുമുള്ള കഠിന പരിശീലനം നൽകിയാണ് സേനാംഗങ്ങളെ സർവീസിൽ പ്രവേശിപ്പിക്കുന്നത്. ഇതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ചില ദുർബലർ ആത്മഹത്യാ ശ്രമങ്ങൾ മുൻനിർത്തി പോലീസ് സേനയുടെ മാനസിക നില തെറ്റുന്നുവെന്ന പ്രചാരണങ്ങൾ ഉണ്ടാക്കുന്നത്. പൊതുവിൽ സവിശേഷ അധികാരമുള്ള സേനയാണ് പോലീസ്. വിഭാഗങ്ങൾക്കൊന്നും ഇല്ലാത്ത അറസ്റ്റ് അധികാരം പോലീസിനുണ്ട്. മറ്റു വകുപ്പുകളിൽ ഉദ്യോഗസ്ഥർ നിസ്സഹായമായി പോകുന്ന സാഹചര്യങ്ങളിൽ തങ്ങളുടെ സവിശേഷ അധികാരം വഴി നേരിട്ട് നടപടിയെടുക്കാൻ പോലീസിന് കഴിയും. സേനാംഗങ്ങളുടെ ആത്മഹത്യകളും മാനസിക സമ്മർദ്ദങ്ങളും സംബന്ധിച്ച് ഉണ്ടായിരുന്ന ചില സംഭവങ്ങൾ പർവ്വതീകരിച്ചാണ് ചില വിഭാഗങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്ന് പോലീസ് ഉന്നതർ വ്യക്തമാക്കി. ഈ പ്രചാരണമെല്ലാം സേനാംഗങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാനും സേനയിൽ ചേരുന്നതിൽ നിന്ന് യുവാക്കളെ പിന്തിരിപ്പിക്കാനുമുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് കാണപ്പെടുന്നത്.
അതേസമയം ഏതു ജോലിക്കും അതിന്റേതായ സമ്മർദ്ദങ്ങൾ ഉള്ളതുപോലെ പോലീസിനും ചില പ്രത്യേക സമ്മർദ്ദങ്ങളുണ്ടെന്നതും നിസ്സംശയമാണ്. അധികാരത്തിന്റെ ചുമതല, കുറ്റാന്വേഷണത്തിന്റെ സങ്കീർണത, ജനങ്ങളുടെ സുരക്ഷിതത്വം തുടങ്ങിയവ പോലീസ് ഉദ്യോഗസ്ഥരുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഘടകങ്ങളാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് സേനാംഗങ്ങൾക്ക് പ്രത്യേക പരിശീലനം നൽകുന്നതും മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കുന്നതിന് ആവശ്യമായ പിന്തുണ നൽകുന്നതിനുമുള്ള നടപടികൾ കൈക്കൊള്ളുന്നത്. പോലീസ് സേനയുടെ പ്രവർത്തനം പൊതുസമൂഹത്തിന്റെ സുരക്ഷിതത്വത്തിനും നന്മയ്ക്കുമുള്ളത് തന്നെ. അതിനാൽ സേനാംഗങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ഇവർക്കുള്ള മാനസിക പിന്തുണ ഉറപ്പാക്കുകയും അത്യന്താപേക്ഷിതമാണ്. സേനാംഗങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാനുള്ള ഗൂഢാലോചനകൾ പൊളിച്ചെഴുതുകയും സേനയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത് ഇപ്പോഴത്തെ പ്രധാന വിഷയമാണ്. തികച്ചും സത്യസന്ധമായ റിപ്പോർട്ടുകളും മനുഷ്യമനസ്സിന്റെ സങ്കീർണതകളെ ഉൾക്കൊള്ളുന്ന സമീപനങ്ങളുമാണ് സേനയുടെ നിലവിലെ മാനസികാവസ്ഥയെ നല്ല രീതിയിൽ അവതരിപ്പിക്കാനും പ്രശ്നങ്ങളെ പരിഹരിക്കാനും സഹായകരമാകുന്നത്.